തൈപ്പൂയക്കാവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം. തൈപ്പൂയക്കാവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം. കണ്ണാടി പോലെ മിന്നും കാഞ്ചീപുരം സാരി ചുറ്റി, കണ്ണാടി പോലെ മിന്നും കാഞ്ചീപുരം സാരി ചുറ്റി, കഴുത്തിൽ കവിത ചൊല്ലും കല്ലുമണി മാല ചാർത്തി. കണ്ണാടി പോലെ മിന്നും കാഞ്ചീപുരം സാരി ചുറ്റി, കഴുത്തിൽ കവിത ചൊല്ലും കല്ലുമണി മാല ചാർത്തി. അന്നം പോൽ നടന്നു പോകും അഭിരാമി നിന്റെ ആരാമമൊന്നു കാണാൻ മോഹമായി, എനിക്കു മോഹമായി. തൈപ്പൂയക്കാവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം. കണ്ണിനാൽ കവിത ചൊല്ലും കാമസേനെ നിന്നഴകിൽ, കണ്ണിനാൽ കവിത ചൊല്ലും കാമസേനെ നിന്നഴകിൽ, കാണാത്ത കഥകളിതൻ മുദ്രകൾ ഞാൻ കണ്ടുവല്ലോ. കണ്ണിനാൽ കവിത ചൊല്ലും കാമസേനെ നിന്നഴകിൽ, കാണാത്ത കഥകളിതൻ മുദ്രകൾ ഞാൻ കണ്ടുവല്ലോ. കരളിലെ മതിലകത്ത് പമ്പമേളം, പിന്നെ കല്യാണപ്പന്തലിലെ തകിലുമേളം, നല്ല തകിലുമേളം. തൈപ്പൂയക്കാവടിയാട്ടം തങ്കമയിൽ പീലിയാട്ടം മനസ്സിലെ അമ്പലത്തിൽ തേരോട്ടം, മാരമഹോത്സവത്തിൻ തേരോട്ടം.